സാർ, ഞാൻ ഈ സഭയുടെ മുമ്പിൽ ഒറ്റ ഫ്രെയിമിലുള്ള ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലെ ആരൊക്കെയാണ് കൂട്ടുകച്ചവടക്കാരെന്നും ആരൊക്കെയാണ് ഒന്നിച്ച് നിന്നിട്ടുള്ളതെന്നുമുള്ള ഈ ചിത്രം ഈ സഭയുടെ മുന്നിൽ പ്രദർശിപ്പിക്കുകയാണ് സാർ. ഇവിടെ ശബരിമലയിൽ ആരോ സ്വർണം കട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇടതുപക്ഷത്തെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ സാർ. കള്ളന്മാർ എവിടെയാണ്? മൂന്നാല് കാര്യങ്ങൾ congress ഇന്റെ udf ഇന്റെ ആൾക്കാർ വ്യക്തമാക്കണം. ഒന്ന്, congress ഇന്റെ ഏറ്റവും ഉന്നത നേതാവാണല്ലോ ശ്രീമതി സോണിയാഗാന്ധി. അവർ താമസിക്കുന്ന കനത്ത സുരക്ഷയുള്ള ഈ വീട്ടിലേക്ക് ഈ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി കയറിയത് ആരുടെ സഹായത്തോടു കൂടിയാണ് എന്ന് പറയുവാൻ congress തയ്യാറുണ്ടോ? നിങ്ങൾ ഒളിച്ചോടുകയല്ലേ? അതുപോലെ തന്നെ സോണിയാഗാന്ധിയുടെ കയ്യിൽ നാം കണ്ടല്ലോ ബ്രേസ്ലെറ്റ് കെട്ടിക്കൊടുക്കുന്നത്. ആ കെട്ടിക്കൊടുക്കുവാൻ കഴിയുന്ന നിലയിലേക്കുള്ള ബന്ധം ഈ പോറ്റിയും congress ഉമായി എന്തടുപ്പമാണുള്ളത് എന്നതിനെ സംബന്ധിച്ച് ഒന്ന് പറയാൻ congress നേതാക്കന്മാർ തയ്യാറാണോ? മൂന്നാമതൊരു കാര്യം സാർ ചോദിക്കാനുള്ളത്, ഈ സ്വർണ്ണക്കൊള്ളയിലെ ഒന്നാം പ്രതി സോണിയായുടെ വീട്ടിലെത്തിയല്ലോ. ആ വീട്ടിലെത്തിയ ഈ പ്രതിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇങ്ങനെ വരുമ്പോ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഒരക്ഷരം മിണ്ടാത്തത്? എന്തുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ഒരക്ഷരം മിണ്ടാത്തത്? ഇന്ന് ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു വലിയ വിഷയമായി നിൽക്കുന്ന കാര്യത്തിൽ എന്തേ congress ഇന് പ്രമുഖരായി രണ്ടുപേർ ഒരക്ഷരം പോലും ഉരിയാടാത്തത്? ഉത്തരം congress പറയണം സാർ. മറ്റൊരു കാര്യം കൂടെ കാണണം. ഇവിടെ വ്യാപാരിയായിട്ടുള്ള ബെല്ലാരിയിലെ ഗോവർദ്ധൻ സോണിയാഗാന്ധിയെ കണ്ടത് എങ്ങനെയാണെന്നും എന്തിനാണെന്നും ഈ നാട്ടിനോട് പറയണ്ടേ? അതൊന്നും ഇല്ലല്ലോ. എന്നിട്ടെന്താ ഇപ്പൊ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇതിന്റെ പേരിൽ യഥാർത്ഥത്തിൽ അയ്യപ്പനെ പോലും ആക്ഷേപിക്കുന്ന നിലയിൽ എത്ര പാട്ടുകളാണ് ഉണ്ടാക്കി പാടിക്കൊണ്ടേ നടക്കുന്നത്. ഇവിടെ വർഗീയ വികാരം എങ്ങനെയെല്ലാം ആളിക്കത്തിക്കാൻ കഴിയുമോ അതിനുവേണ്ടിയുള്ള പരിശ്രമമാണല്ലോ ബഹുമാനപ്പെട്ട ശ്രീ പി ടി എ റഹീം അദ്ദേഹം പറഞ്ഞുകൂടെ, അവർക്ക് രാജ്യ നാടിന്റെ വികസനത്തെക്കുറിച്ച് പറയാനൊന്നുമില്ല, നാടിന്റെ ക്ഷേമ പ്രവർത്തനത്തെക്കുറിച്ച് പറയാനൊന്നുമില്ല. മറിച്ച് എല്ലാ കഥകളുണ്ടാക്കി ഇടതുപക്ഷ നേതാക്കന്മാരെ തേജോവധം ചെയ്യാൻ മുഖ്യമന്ത്രി മുതൽ മന്ത്രിമാരെയും മറ്റ് നേതാക്കളെയും തേജോവധം ചെയ്യുവാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്നു എന്നുള്ളതല്ലാതെ പ്രതിപക്ഷം എന്ത് ചുമതലയാണ് നിറവേറ്റുന്നത്? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചെറിയൊരു മേൽക്കൈ കിട്ടിക്കഴിഞ്ഞപ്പോ അത് പറഞ്ഞുകൊണ്ട്, അത് കേരളത്തിൽ ഇതിനു മുമ്പ് എത്രയോ തവണ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോ ചിത്രം മാറി മറിഞ്ഞ കാഴ്ചയാണ് കാണുന്നത്. ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്, മലയാളി ഇടതുപക്ഷത്തെ കൈവിടില്ല. കാരണം അവർ ഇന്ന് അനുഭവിക്കുന്ന ജീവിത സൗകര്യങ്ങളും നാട്ടിൽ വന്ന വികസനവും അതിന്റെ പുരോഗതിയുമെല്ലാം ഈ നാട്ടിലെ ജനങ്ങൾ കാണുകയാണ്. അതുകൊണ്ട് നിശ്ചയമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രചരണത്തിന്റെ മുമ്പിലൊന്നും മുട്ടുമടക്കുന്ന പ്രശ്നമില്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തമായി ജനങ്ങൾക്ക് കൊടുത്ത ഉറപ്പുകൾ ഓരോന്ന് ഓരോന്ന് പാലിച്ചുകൊണ്ടല്ലേ മുന്നോട്ട് പോകുന്നത്. സാർ, അഭിമാനത്തോട് പറയുന്നു, പത്ത് വർഷക്കാലം ഈ കേരളത്തിൽ ഒരൊറ്റ വർഗീയ കലാപമുണ്ടായോ? ഇവിടെ വർഗീയവാദികൾ പല രൂപത്തിലുള്ള പരിശ്രമം നടത്തിയിട്ടില്ലേ? എന്തെല്ലാം പരിശ്രമങ്ങളാണ് നടന്നിട്ടുള്ളത്? പക്ഷെ കേരളത്തിൽ അതൊന്നും വിജയിച്ചില്ല. നമുക്കറിയാലോ, നവോത്ഥാന നായകന്മാർ ഭ്രാന്താലയം എന്ന് വിളിച്ചൊരു നാടാണ് ഈ കേരളമാണ്. ഈ കേരളത്തെ മതനിരപേക്ഷമാക്കുവാൻ
तथ्यों व आंकड़ों की सही जानकारी न होने के कारण तथा निरंतर हो रही गोकशी के कारण कुछ लोग सोचते हैं गाय का इतना घी कैसे तैयार हो रहा है। देश में कुल बारह करोड़ अठानवे लाख बयालीस हजार दो सौ तैंतीस गायें हैं। इनसे प्रतिदिन लगभग सोलह करोड़ लीटर दूध का उत्पादन होता है और इससे छह हजार टन गाय का देसी घी तैयार कर सकते हैं। अब निश्चिंत होकर पतंजलि गाय का शुद्ध देसी घी खाइए, अपने मासूम बच्चों व परिवार को मिलावट के जहर से बचाइए।
സ്വന്തം നാടെന്നുള്ള നിലയിലേക്ക് എത്തിച്ചത് അഭിമാനത്തോട് ഞങ്ങൾ പറയുന്നു, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്, ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഈ കേരളം ഇന്ന് ദൈവത്തിന്റെ സ്വന്തം നാടായി മാറ്റുവാൻ കഴിഞ്ഞിട്ടുള്ളത്. സാർ, പത്ത് വർഷക്കാലമായി ഈ നാട്ടിൽ കലാപമില്ല എന്ന് പറയുന്നത് ആർക്കെങ്കിലും ചോദ്യം ചെയ്യാൻ കഴിയുമോ? സാർ, അതിന് നേതൃത്വം കൊടുക്കുവാൻ നട്ടെല്ലുള്ളൊരു മുഖ്യമന്ത്രിയുണ്ട്. കേരളത്തിൽ അഭിമാനത്തോട് ഞങ്ങൾ പറയുന്നു, ഒരു വർഗീയവാദിക്ക് വഴിചാടുവാൻ ഇവിടെ കഴിയില്ല. ഇവിടെ pinarayi vijayan ഭരിക്കുന്ന കേരളമാണ്, അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റാണ്. ആ വിശ്വാസം ഈ കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ആ വിശ്വാസത്തെ തകർക്കാൻ ആരൊക്കെ ശ്രമിച്ചാലും ഈ കേരളത്തിന് ഇവിടെ നിന്ന് വിജയിക്കാൻ പോകുന്നില്ല. സാർ, ഈ നാടിനെ വിസ്മയിക്കുന്ന വികസനം നൽകുക മാത്രമല്ല സാർ, ഈ നാടിനെ ക്ഷേമ പദ്ധതികൾ കൊണ്ട് ജനങ്ങളെ ചേർത്ത് നിർത്തി വർഗീയവാദികൾക്ക് ഈ മണ്ണിൽ സ്ഥാനമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ കേരളം ശാന്തസുന്ദരമായ കേരളം, പ്രസന്നമായ കേരളം, ഒരു നവകേരളം അത് സൃഷ്ടിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് നവകേരളത്തിന്റെ ശില്പി എന്നുള്ള നിലയിൽ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് pinarayi vijayan ഈ കേരളത്തിലെ ഗവൺമെന്റ് നയിക്കുന്നത് മൂന്നര കോടി മലയാളിക്കും അഭിമാനിക്കുവാൻ കഴിയുന്ന നിലയിലേക്കുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് സാർ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ആരുടെയും മുന്നിൽ തലകുനിക്കുവാൻ ഇടതുപക്ഷത്തെ ജനപ്രതിനിധികൾക്ക് ഇന്ന് ആരും പറയില്ല. തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ജനങ്ങളോട് കാര്യങ്ങൾ പറയാൻ കഴിയുന്ന നിലയിലേക്കുള്ള മാറ്റങ്ങൾ ഈ പത്ത് വർഷക്കാലം ഉണ്ടാക്കിയില്ലേ സാർ? സാർ, ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൊണ്ട് ഞാൻ സൂചിപ്പിക്കുക. ഞാനൊരു മത്സ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സാധാരണ തൊഴിലാളി കുടുംബത്തിൽ നിന്നുള്ള ആളാണ് സാർ. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു സന്തോഷത്തിന്റെ ദിനം കൂടെയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ സജി ചെറിയാൻ, അദ്ദേഹം ഇവിടെ ഇല്ലെങ്കിലും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. സാർ, കേരളത്തിലെ മത്സ്യത്തൊഴിലാളി അവര് ദീർഘകാലമായി ആവശ്യപ്പെടുന്നതാണ് അവർ ക്ഷേമനിധിയിലേക്ക് അടച്ചിട്ടുള്ള തുക വിഹിതം തിരിച്ചു നൽകണമെന്നുള്ളത്. സാർ, പലിശ സഹിതം അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് മത്സ്യത്തൊഴിലാളികൾക്ക് കേരളത്തിൽ വിതരണം ചെയ്യുകയാണ്. ഇന്നതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ്. ഈ തീരത്തെ മക്കൾ, കടലിന്റെ മക്കൾ, കടൽ ക്ഷോഭം വന്നാൽ, കടലാക്രമണം വന്നാൽ തന്റെ ചെറ്റക്കുടില് തന്റെ വീട് തകർന്നു വീഴുന്ന കാഴ്ച കണ്ട് മാറത്തടിച്ച് നിലവിളിക്കുമായിരുന്നു. സാർ, റിലീഫ് ക്യാമ്പുകളിലാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. സാർ, ഈ ഗവൺമെന്റ് വന്ന്, pinarayi vijayan ഗവൺമെന്റ് വന്നതിന് ശേഷം പണ്ട് യു ഡി എഫിന്റെ കാലത്തടക്കം പല സ്ഥലങ്ങളിൽ ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്ന നൂറുകണക്കിന് വരുന്ന മത്സ്യത്തൊഴിലാളികൾ, സാർ, തല ഉയർത്തി പറയാൻ കഴിയും, അഭിമാനബോധത്തോട് പറയാൻ കഴിയും, അവരിന്ന് താമസിക്കുന്നത് നല്ല അടച്ചു കെട്ടിയ ഉറപ്പുള്ള വീട്ടിലാണ്, ഫ്ളാറ്റിലാണ്. നാലായിരത്തോളം വരുന്ന മത്സ്യത്തൊഴിലാളികളെയാണ് പുനരധിവസിപ്പിച്ച പുനർഗ്രഹം പദ്ധതി നടപ്പിലാക്കിയത്. സാർ, കേരളത്തിൽ ഒരു കാലത്ത് ആദിവാസി സമൂഹം കഴിഞ്ഞാൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്നവരെന്ന് പറഞ്ഞുകൊണ്ടാണ് മത്സ്യത്തൊഴിലാളി സമൂഹം. സാർ, അന്തസ്സോടും അഭിമാനത്തോടും ഇന്ന് ആ ജനവിഭാഗത്തിന്റെ ഇടയിൽ നിന്ന് ഏതാണ്ട് നൂറിന് മുകൾ ഡോക്ടർമാർ, മത്സ്യത്തൊഴിലാളി മക്കൾ ഈ കേരളത്തിലുണ്ട് സാർ. സാർ, പത്ത് വർഷക്കാലത്തെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ, സഹ പിണറായി ഗവൺമെന്റിന്റെ സംഭാവനയാണ് സാർ. ഇതാണ് കേരളത്തിലെ ഗവൺമെന്റ്. എല്ലാവരെയും ഈ ഈ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഗവൺമെന്റിനെതിരായി ഇവിടെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ അപവാദ പ്രചാരവേല, ആ അപവാദ പ്രചാര പ്രചാരവേലയൊന്നും കേരളത്തിന്റെ ജനങ്ങളെ സ്വാധീനിക്കാൻ പോകുന്നില്ല. ഇവിടെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. സാർ, വികസനത്തിന്റെ കാര്യത്തിൽ പല മെമ്പർമാരും അവരവരുടെ മണ്ഡലത്തിലെ കാര്യങ്ങൾ പറഞ്ഞു.
സർ, അങ്ങയുടെ സമയം അവസാനിച്ചു.
ഞാനത് ഓരോന്നോരോന്നായി പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആലപ്പുഴ പോലെയുള്ള സ്ഥലത്ത് അന്തസ്സോട് പറയാൻ കഴിയും, ഞാൻ ടെട്രോപോഡെല്ലാം ഉപയോഗിച്ച തീരദേശം മുഴുവൻ സംരക്ഷിച്ചതിന്റെ ഫലമായി നേരത്തെ പറഞ്ഞതുപോലെ ക്യാമ്പുകളിൽ പോകേണ്ടി വന്നിട്ടില്ല. തീരദേശത്ത് സമാധാനപരമായി മനുഷ്യൻ ഉറങ്ങുകയാണ്. അതുപോലെ തന്നെ ശുദ്ധജല പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ, നല്ല റോഡുകൾ ഉണ്ടാക്കാൻ, പാലങ്ങൾ ഉണ്ടാക്കാൻ, എല്ലാത്തിനും അത് ഇടതുപക്ഷത്തിന് മാത്രം ലഭ്യമായിട്ടുള്ളതല്ല, ഈ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ലഭ്യമായിട്ടുണ്ട്.
സർ, അങ്ങയുടെ സമയം അവസാനിച്ചു.
അത്തരം വികസന പ്രവർത്തനങ്ങളെല്ലാം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഈ നയപ്രഖ്യാപനം, ഇവിടെ നടത്തിയ നയപ്രസംഗം ഏറെ സന്തോഷത്തോടു കൂടി, അതിലേറെ അഭിമാനത്തോടു കൂടി ഈ നയപ്രഖ്യാപന പ്രസംഗത്തെ സ്വാഗതം ചെയ്തുകൊണ്ട്, പിന്തുണച്ചുകൊണ്ട് എന്റെ വാക്ക് ഞാൻ അവസാനിപ്പിക്കുകയാണ്.